ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി Sultanate Of Kitchen-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു അടിപൊളി അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ്, നല്ല പഞ്ഞി പോലത്തെ ഒരു അപ്പമാണ്. അതും അരി അരയ്ക്കണ്ട, കുതിർത്തണ്ട, ഒന്നും ചെയ്യാതെ നമുക്ക് അരിപ്പൊടി വെച്ചിട്ട് എങ്ങനെ ഇത്ര നല്ലതായിട്ടുള്ള അപ്പം ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളതാണ് നോക്കുന്നത്. അതിനായിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒരു 500 ഗ്രാമോളം അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പാലപ്പത്തിൻ്റെ പൊടി നമ്മൾ കടയിലൊക്കെ പാക്കറ്റിൽ വാങ്ങാൻ കിട്ടൂലേ, അങ്ങനെയാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാനൊരു 4 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ പാക്കറ്റിൻ്റെ ബാക്ക് സൈഡിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത് എങ്ങനെയാണ് തയ്യാറാക്കുന്ന വിധം അത് നോക്കിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ 750 മില്ലിഗ്രാമോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ചൂടുവെള്ളമാണ്. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് തേങ്ങായും ചെറിയതായിട്ട് സോഡാപ്പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു നുള്ളു സോഡാപ്പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ് ആവശ്യമുണ്ടെങ്കിൽ. ഇത് നന്നായിട്ട് മിക്സിയിൽ അടിച്ച് കുറേ നേരം അരച്ചെടുത്തിട്ട് ഒരു 5-10 മിനിറ്റോളം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടത് ഒരു പാത്രത്തിലേക്ക് ഇതേപോലെ ഒഴിച്ച് മൂടി അനക്കാതെ വെക്കണം. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് ഉപ്പൊക്കെ ചേർത്തിട്ട് ഇതേപോലെ അപ്പച്ചട്ടിയിൽ നമുക്ക് നല്ലതായിട്ട് അപ്പം ചുട്ടെടുക്കാവുന്നതാണ്. ഇതേപോലെ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് പരത്തിയെടുത്ത് കഴിഞ്ഞാൽ നല്ല പൂ പോലെ അപ്പം നമുക്ക് കിട്ടും. ഇത് തന്നെ കണ്ടോ, ആ ഒരു അപ്പത്തിൻ്റെ നമ്മൾ മാവ് ഒഴിച്ചപ്പോൾ തന്നെ ആ അപ്പത്തിൻ്റെ ടെക്സ്ചർ നമ്മൾ അരി അരച്ച് ഉണ്ടാക്കുന്ന അതേപോലെയാണ് ഈ ഒരു അപ്പം നമുക്ക് ഇതാക്കുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടോടെ കഴിക്കണം കേട്ടോ. തണുത്ത് നമ്മൾ കഴിക്കുന്നതിനെക്കാട്ടിലും ഏറ്റവും നല്ലത് ചൂടോടെ ഈ അപ്പം കഴിക്കുന്നതാണ്. ഏത് കറിയുടെ കൂടെയും ഏറ്റവും ബെസ്റ്റാണ്, നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ ഏത് ബ്രാൻഡഡ് ആണെന്നൊക്കെ ഉള്ളത് ഞാൻ തംബ്നെയിലിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല സക്സസ്ഫുള്ളാണ്. ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, പക്ഷേ ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാം കേട്ടോ. ഇത് നല്ലതാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ അപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്കൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുത്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണേ. അപ്പോൾ ഇനി അടുത്ത നല്ല നല്ല വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ഇൻഷാ അല്ലാ എല്ലാവരോടും ബൈ ബൈ.